ശരീരത്തിലെ ഓരോ ഭാഗത്തുള്ള മറുകുകൾക്കും ഓരോ പ്രത്യേകതയുണ്ടെന്നും അവയ്ക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു സ്ഥാനവുമുണ്ട്. ഭാഗ്യനിർഭാഗ്യങ്ങളെ നിർണ്ണയിക്കാൻ ഈ മറുകുകളെ കൊണ്ട് സാധിക്കുമെന്നും ജനിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന മറുകുകൾ മരണം വരെ കാണപ്പെടുകയും അവ നമ്മുടെ സ്വഭാവ സവിശേഷതകളും ഭാവിയുമെല്ലാം വെളിപ്പെടുത്തുന്നതിന് സഹായിക്കുമെന്നുമാണ് ജ്യോതിശാസ്ത്ര പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആളുകളുടെയും ശരീരത്തിൽ നമുക്ക് മറുകുകൾ കാണാനായിട്ട് സാധിക്കും. ഇവയ്ക്ക് പൊതുവെ വലിയ പ്രാധാന്യമൊന്നും ആരും നൽകാറില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ മറുകുകൾക്ക് നമ്മുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ടെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ശരീരത്തിലെ ഓരോ ഭാഗത്തുള്ള മറുകുകൾക്കും ഓരോ പ്രത്യേകതയുണ്ടെന്നും അവയ്ക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു സ്ഥാനവുമുണ്ട്. ഭാഗ്യനിർഭാഗ്യങ്ങളെ നിർണ്ണയിക്കാൻ ഈ മറുകുകളെ കൊണ്ട് സാധിക്കുമെന്നും ജനിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന മറുകുകൾ മരണം വരെ കാണപ്പെടുകയും അവ നമ്മുടെ സ്വഭാവ സവിശേഷതകളും ഭാവിയുമെല്ലാം വെളിപ്പെടുത്തുന്നതിന് സഹായിക്കുമെന്നുമാണ് ജ്യോതിശാസ്ത്ര പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മനുഷ്യന്റെ വിധി നിർണ്ണയിക്കാൻ മറുകുകൾക്ക് സാധിക്കുമെന്ന് ഇന്ത്യൻ ജ്യോതിശാസ്ത്രവും ചൈനീസ് ജ്യോതിശാസ്ത്രവും ഒരുപോലെ അടിവരയിട്ട് ഉറപ്പിക്കുന്നു. മാതാവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ ഗ്രഹങ്ങൾക്ക് കഴിയും. ചില ഗ്രഹങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുമ്പോൾ ചില ഗ്രഹങ്ങൾക്ക് വളരെ ചെറിയ തോതിൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സ്വാധീനം നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന മറുകുകളിലും ഈ ഗ്രഹങ്ങളുടെ സാമീപ്യം കൊണ്ടുള്ള വ്യത്യാസങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തുമുള്ള മറുകുകളുടെ സവിശേഷതകൾ വ്യത്യസ്തമാണ്. ഓരോ മറുകുകളും ഓരോ പ്രത്യേകതകൾ ഉള്ളവയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മറുകുകളെ കുറിച്ചാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തെയും മറുകുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്, നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും, നിങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ മറുകുകളെ അടിസ്ഥാനമാക്കി എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ആദ്യം തന്നെ തലയിലെ മറുകിനെ കുറിച്ച് നോക്കാം. തലയുടെ നെറുകയിൽ വലതുഭാഗത്ത് മറുകുള്ളവർ രാഷ്ട്രീയത്തിൽ ശോഭനമായ ഭാവിയുള്ളവരാണ്. പച്ചയോ ചുവപ്പോ നിറത്തിൽ കാണപ്പെടുന്ന മറുകുള്ളവരെങ്കിൽ മന്ത്രിയാകാനുള്ള യോഗമുള്ളവരാണ് അത്തരക്കാർ. സമൂഹത്തിൽ ഉന്നത സ്ഥാനവും ഒരു ബിസിനസ് സംരംഭത്തിൽ ഉയർന്ന പദവിയും വഹിക്കാൻ ഇത്തരക്കാർക്ക് കഴിയുന്നതാണ്. ജീവിതത്തിന്റെ ഓരോ കാലടിയിലും ഇവർക്ക് വിജയം സുനിശ്ചിതമായിരിക്കും. മറുക് ഇടതുഭാഗത്താണെങ്കിൽ പണത്തിന് ഇക്കൂട്ടർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിരിക്കും. ജീവിതം മുഴുവൻ യാത്രകൾ നിറഞ്ഞ ഇവർക്ക് വൈവാഹിക ജീവിതം അപ്രാപ്യമായിരിക്കും. ആത്മീയതയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമായിരിക്കും ഇക്കൂട്ടർക്ക് താല്പര്യം കൂടുതൽ. സാഹിത്യത്തിലും ഇവർക്ക് അഭിരുചിയുണ്ടായിരിക്കും. തലയ്ക്ക് പിറകുവശത്ത് മറുകുള്ളവർക്ക് സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യം കൂടുതലായിരിക്കും. ഭാര്യയോട് ഇക്കൂട്ടർ കൂടുതൽ അടുപ്പം പ്രകടിപ്പിക്കും. ധനസമ്പാദനത്തിൽ ഇവർ മിടുക്കരായിരിക്കുമെങ്കിലും സമൂഹത്തിൽ ഇവർക്ക് സൽപ്പേര് ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്തത് നെറ്റിത്തടത്തിൽ മറുകുള്ളവരെ കുറിച്ച് നോക്കാം. നെറ്റിത്തടത്തിൽ വലതുഭാഗത്ത് ദൃശ്യമാകുന്ന മറുക് ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. സമൂഹത്തിൽ നല്ല പേരുള്ളവരും ധനവാന്മാരുമായിരിക്കും ഇക്കൂട്ടർ. ദൈവഭക്തരും സഹജീവികളെ സഹായിക്കുന്നവരുമായിരിക്കും ഇവർ. നെറ്റിത്തടത്തിൽ ഇടതുഭാഗത്ത് മറുകുള്ളവർ സ്വാർത്ഥരും മറ്റുള്ളവരോട് അല്പം പോലും ദയാവായ്പോടെ പെരുമാറാത്തവരുമായിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് യാതൊരു ബഹുമാനവും ഇയാൾക്ക് ലഭിക്കുകയില്ല. ഇനി അടുത്തത് നെറ്റിക്കിരുവശവും മറുകുള്ളവരെ കുറിച്ച് നോക്കാം. നെറ്റിയുടെ വലതുവശത്ത് മറുകുള്ളവർ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരാകുന്നവരും സുന്ദരിയായ ഭാര്യയെ സ്വന്തമാക്കുന്നവരുമായിരിക്കും. ഇക്കൂട്ടർക്ക് അപ്രതീക്ഷിതമായി ധനാഗമനത്തിന് സാധ്യതയുണ്ട്. വിവാഹവും ധനവും അപ്രതീക്ഷിതമായിട്ട് കൈവരുന്നവരാണ് നെറ്റിയുടെ ഇടതുവശത്ത് മറുകുള്ളവർ. ബിസിനസ്സിൽ ഇവർക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. മറ്റുള്ളവർക്ക് ഇവരോട് അകാരണമായി ഇഷ്ടക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് കൺപുരികത്തില് മറുകുള്ളവരുടെ കാര്യം നോക്കാം. പുരികത്തിന് നടുവിലാണ് മറുകെങ്കില് നേതൃഗുണമുള്ളവരും ധനാഢ്യരും പേരും പെരുമയുമുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. വലതുഭാഗത്താണ് മറുകെങ്കിൽ ചെറുപ്രായത്തിൽ വിവാഹിതരാകുന്നവരും മികച്ച പങ്കാളിയെ സ്വന്തമാക്കുന്നവരുമായിരിക്കും. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുക. ഭാര്യയുടെ പേരിലുള്ള നിക്ഷേപങ്ങളായിരിക്കും ഇവർക്ക് ഭാഗ്യദായകങ്ങളാകുക. കൺപുരികത്തിന് ഇടതുവശത്താണ് മറുകെങ്കിൽ ആ വ്യക്തിക്ക് ദൗർഭാഗ്യങ്ങൾ കൂടുതലായിട്ട് ഭവിക്കാനിടയുണ്ട്. ധനം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഇവർ തൊഴിലിലും ബിസിനസ്സിലും നിരവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് കൺപോളകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതുഭാഗത്തെ കൺപോളയിലെ മറുക് ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
സ്വയം വലിയവനാണെന്ന ഒരു തോന്നലുള്ളവരാണ് ഇക്കൂട്ടർ. ചെലവ് കൂടുതലായിരിക്കും ഇവർക്ക്. ക്ഷേത്ര നിർമ്മാണത്തിനും പൂജകൾക്കുമായിട്ട് വലിയ തോതിൽ പണം ചെലവഴിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇനി ഇടതുഭാഗത്ത് മറുകുള്ളവർ വളരെ സാധാരണമായ ജീവിതം നയിക്കുന്നവരായിരിക്കും. ഇക്കൂട്ടർക്ക് പണത്തിന് അപര്യാപ്തത അനുഭവപ്പെടാറുണ്ട്. മുകളിലെ കൺപോളകളുടെ അകത്ത് മറുകുള്ളവർ ഭാഗ്യവാന്മാരും സമ്പത്തുള്ളവരുമായിരിക്കും. താഴ്ഭാഗത്തെ കൺപോളകൾക്കകത്ത് മറുകുള്ളവർ നിർഭാഗ്യവാന്മാരും ധാരാളം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നവരുമായിരിക്കും. ഇനി അടുത്തതായിട്ട് കണ്ണുകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതു കണ്ണിൽ മറുകുള്ളവർ എളുപ്പത്തിൽ ധനം സമ്പാദിക്കുന്നവരാണ്. തൊഴിലിലോ ബിസിനസ്സിലോ ഒന്നും ഏർപ്പെട്ടില്ലെങ്കിലും ഇവർക്ക് എളുപ്പത്തിൽ ധനം കരഗതമാകുന്നതാണ്. ഇടതു കണ്ണിലാണ് മറുകെങ്കിൽ ആ വ്യക്തി ഒരു അഹങ്കാരിയും ഗർവുള്ളവനും പരസ്ത്രീ ബന്ധത്തിൽ ഏർപ്പെടുന്നവനുമായിരിക്കും. മറുക് ദൃശ്യമായിരിക്കുന്നത് കൺതടത്തിലാണെങ്കിൽ ആ വ്യക്തി സമാധാനകാംക്ഷിയായിരിക്കും. പക്ഷെ ഇക്കൂട്ടർ പെട്ടെന്ന് മരിക്കാനിടയുണ്ട് എന്നാണ് പറയുന്നത്. സന്താനങ്ങളുടെ മരണം പോലുള്ളവയും ഇക്കൂട്ടർക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് ചെവികളിലെ മറുകിനെ കുറിച്ച് നോക്കാം. ചെവികളിൽ മറുക് ആഡംബരത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിയന്ത്രണാതീതമായി പണം ചെലവഴിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ധൈര്യശാലികളായിരിക്കും എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ചെവിയുടെ പിൻഭാഗത്ത് മറുകുള്ളവർ ആചാരങ്ങൾ അതേപടി പാലിക്കുന്നവരും അത് പിന്തുടരുന്നവരുമായിരിക്കും. ഉയർന്ന കുടുംബത്തിൽ നിന്ന് പങ്കാളിയെ സ്വന്തമാക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. ഇനി അടുത്തതായിട്ട് മൂക്കിലെ മറുകിനെ കുറിച്ച് നോക്കാം. മൂക്കിന് തുമ്പത്ത് മറുകുള്ളവർ പെട്ടെന്ന് ചിന്തിക്കുന്നവരാണ്. മുൻകോപവും ഇവർക്ക് കൂടുതലായിരിക്കും. ആത്മാഭിമാനത്തിന് വലിയ വില കൽപ്പിക്കുന്ന ഇവർക്ക് മറ്റുള്ളവരുടെ മേൽ അനായാസമായി വിജയം നേടാൻ കഴിയും. മൂക്കിന്റെ വലതുഭാഗത്താണ് മറുകെങ്കിൽ ചെറിയ പരിശ്രമം കൊണ്ട് പെട്ടെന്ന് ധനം സമ്പാദിക്കാൻ കഴിയുന്നവരായിരിക്കും ഇവർ. ഇടതുഭാഗത്തെ മറുക് മോശം ഫലങ്ങളാണ് നൽകുക. മൂക്കിന്റെ പാലത്തിലെ മറുക് ധനനഷ്ടത്തെയും തൊഴിൽ ലഭിക്കാനുള്ള പ്രയാസത്തെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മൂക്കിന് താഴെ മറുകുള്ളവർ ലൈംഗിക കാര്യത്തിൽ മുൻകൈയെടുക്കുന്നവരാണ്. വലിയ കുടുംബവും ധാരാളം കുട്ടികളും അവർക്കുണ്ടാകും. ഇനി അടുത്തതായിട്ട് താടിയിലെ മറുകിനെ കുറിച്ച് നോക്കാം. താടിയുടെ നടുവിൽ മറുകുള്ളവർ ഉയർന്ന ചിന്താഗതിയുള്ളവരും മറ്റുള്ളവരുടെ പ്രശംസകൾക്ക് പാത്രമാകുന്നവരുമായിരിക്കും. വലതുഭാഗത്തുള്ള മറുക് ബുദ്ധിപരമായ ചിന്തയെയും നയപരമായ രീതിയെയുമാണ് കാണിക്കുന്നത്. സംസാരത്തിലൂടെ മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ഇവർക്ക് പ്രത്യേക കഴിവാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ നല്ലവനെന്ന് പേരെടുക്കാൻ ഇക്കൂട്ടർക്ക് എളുപ്പം കഴിയുന്നതാണ്. ഇടതുഭാഗത്ത് മറുകുള്ളവർ സത്യസന്ധമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. വഴക്കാളികളായിരിക്കും ഇക്കൂട്ടർ. അതോടൊപ്പം തന്നെ ചെലവുകളും ഇവരെ സംബന്ധിച്ച് നിയന്ത്രണാതീതമായിരിക്കും.
ഇനി അടുത്തതായിട്ട് ചുണ്ടിലെ മറുകിനെ കുറിച്ച് നോക്കാം. മുകൾ ചുണ്ടിൽ മറുകുള്ളവർ എല്ലാവർക്കും സ്വീകാര്യനായിരിക്കും. സ്ത്രീകളോടും ആഡംബര വസ്തുക്കളോടും അതീവ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. കീഴ്ചുണ്ടിൽ മറുകുള്ളവർ നല്ല ഭക്ഷണത്തോട് താല്പര്യമുള്ളവരായിരിക്കും. അഭിനയത്തിലും അഭിനയം പോലുള്ള കലകളിലും താല്പര്യമുള്ളവരായിരിക്കും ഇക്കൂട്ടർ. മേൽചുണ്ടിനകത്ത് മറുകുള്ളവർ മന്ത്രതന്ത്ര കാര്യങ്ങളിൽ അഗാധമായ അറിവുള്ളവരായിരിക്കും. കീഴ്ചുണ്ടിനകത്തെ മറുകുള്ളവർ മദ്യപിക്കുന്നവരും ഊഹക്കച്ചവടത്തിലൂടെ ധനം നഷ്ടപ്പെടുത്തുന്നവരും ആയിരിക്കും. ഇനി അടുത്തതായിട്ട് കവിൾത്തടത്തില് മറുകുള്ളവരെ കുറിച്ച് നോക്കാം. മാതാപിതാക്കളെ വളരെയധികം ബഹുമാനിക്കുന്നവരും ലോലഹൃദയമുള്ളവരുമാണ് വലതു കവിൾത്തടത്തിൽ മറുകുള്ളവർ. മാതാപിതാക്കളെയും ബന്ധുക്കളെയും അതിരിട്ട് സ്നേഹിക്കും ഇക്കൂട്ടർ. ധനവും ആരോഗ്യവും ജീവിതകാലം മുഴുവൻ ഇവർക്ക് അനുഭവവേദ്യമാകും. ഇടതു കവിൾത്തടത്തിൽ മറുകുള്ളവർ ഉൾവലിഞ്ഞ സ്വഭാവക്കാരും വഴക്കാളികളുമായിരിക്കും. ജീവിതം മുഴുവൻ ഇക്കൂട്ടർക്ക് പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. പക്ഷെ വാർദ്ധക്യത്തിൽ മക്കളിലൂടെ സന്തോഷം അനുഭവിക്കാൻ ഇവർക്ക് യോഗമുണ്ട്. ഇനി അടുത്തതായിട്ട് നാക്കില് മറുകുള്ളവരുടെ കാര്യം നോക്കാം. നാവിന്റെ മധ്യത്തിൽ മറുകുള്ളവർക്ക് വിദ്യാഭ്യാസം നേടുന്നതിൽ തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. ഒഴുക്കോടെ സംസാരിക്കാനുള്ള കഴിവ് ഇവർക്ക് കുറവായിരിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സ്വയം സംസാരത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ നാക്കിന്റെ പുറംഭാഗത്ത് മറുകുള്ളവർക്ക് പ്രത്യേക കഴിവുണ്ട്. നയപരമായി കാര്യങ്ങളെ നേരിടുന്നവരും ബുദ്ധിമാന്മാരുമായിരിക്കും ഇക്കൂട്ടർ. നല്ല ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഇക്കൂട്ടരുടെ മക്കളുടെ ഭാവിയും സുരക്ഷിതമായിരിക്കും. ഇനി അടുത്തതായിട്ട് കഴുത്തിലെ മറുകിനെ കുറിച്ച് നോക്കാം. കോപം അധികമുള്ളവരും എപ്പോഴും വഴക്കുണ്ടാക്കുന്നവരുമാണ് കഴുത്തിന് പിറകിൽ മറുകുള്ളവർ. സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളിൽ ഇക്കൂട്ടർ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. മുൻകഴുത്തിൽ മറുകുള്ളവർ മധുരമായ ശബ്ദത്തിനുടമകളും കലാപരമായ കഴിവുകൾ ഉള്ളവരുമായിരിക്കും. വിവാഹശേഷം ഇവരുടെ ജീവിതം സുഖകരമായിരിക്കും. ഇനി അടുത്തത് തോളുകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതുവശത്തെ തോളിൽ മറുകുള്ളവർ ധീരരായിരിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഇവർ മറ്റുള്ള കാര്യങ്ങൾക്ക് മുതിരാറുള്ളൂ. ഇടതു തോളിൽ മറുകുള്ളവർ മറ്റുള്ളവരുമായി സദാസമയവും വഴക്കിടുന്നവരായിരിക്കും. ഇനി അടുത്തതായിട്ട് നെഞ്ചിലെ മറുകിനെ കുറിച്ച് നോക്കാം. സ്ത്രീ സന്തതികൾ മാത്രമേ വലതു നെഞ്ചിൽ മറുകുള്ളവർക്ക് ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഇക്കൂട്ടർക്ക് ധാരാളമായി അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവർ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിത്വമുള്ളവർ കൂടിയായിരിക്കും ഇക്കൂട്ടർ.
സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാത്തവരാണ് ഇടതു നെഞ്ചിൽ മറുകുള്ളവർ. വളരെ ബുദ്ധിമാന്മാരായിരിക്കും ഇക്കൂട്ടർ. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവർക്ക് അധികമായിരിക്കും. നെഞ്ചിന്റെ മധ്യത്തിൽ മറുകുള്ളവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വലിയ കടങ്ങളുമുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെയാണെങ്കിലും തികഞ്ഞ ദൈവഭക്തരായിരിക്കും ഇക്കൂട്ടർ. ഇനി അടുത്തത് കക്ഷത്തിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതു കക്ഷത്തിലെ മറുക് ധനത്തോടുള്ള അമിതമായ താല്പര്യത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഇടതു കക്ഷത്തിലെ മറുക് സ്ത്രീകളോടുള്ള അമിത താല്പര്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇനി വാരിയല്ലുകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. ഉൾഭയം കൂടുതലുള്ളവരാണ് വലതുവശത്തെ വാരിയല്ലിൽ മറുകുള്ളവർ. കള്ളം പറയുന്നവരാണ് ഇക്കൂട്ടർ. ഇടത്തു വാരിയല്ലിൽ മറുകുള്ളവർ ശരാശരി ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. ഇനി വയറിൽ മറുകുള്ളവരെ കുറിച്ച് നോക്കാം. വയറിന്റെ വലതുഭാഗത്ത് മറുകുള്ളവർ മികച്ച വരുമാനമുള്ളവരായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ഇടതുഭാഗത്ത് മറുകുള്ളവർ സ്വാർത്ഥരും എളുപ്പമാർഗത്തിലൂടെ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. കാർഷിക ഭൂമി കൈവശം വെച്ച് അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഇക്കൂട്ടർ. പൊക്കിളിന് സമീപത്തായിട്ട് മറുകുള്ളവർ ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്നവരായിരിക്കും. വിടുവായത്തരം ഇക്കൂട്ടർക്ക് കൂടുതലായിരിക്കും. ഇനി അടുത്തതായിട്ട് കൈകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതു കൈയിൽ മറുകുള്ളവർ ഏൽപ്പിക്കുന്ന ഏതു കാര്യവും നിർബന്ധ ബുദ്ധിയോടെയും സൂക്ഷ്മതയോടെയും ചെയ്തു തീർക്കുന്നവരാണ്. ധനവാനാകണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ ശരാശരി ജീവിതം നയിക്കുന്നവരുമാണ് ഇടതുകരത്തിൽ മറുകുള്ളവർ. വിജയവും സമ്പത്തും പ്രതിനിധാനം ചെയ്യുന്നതാണ് ഇടതോ വലതോ കൈമുട്ടിന് താഴെയുള്ള മറുകുകൾ. മറ്റുള്ളവരെ സഹായിക്കുന്നവരും മറ്റുള്ളവരുടെ സഹായങ്ങൾ സ്വീകരിക്കുന്നവരുമാണ് ഇക്കൂട്ടർ. കണം കൈയിലെ മറുക് ബാല്യകാലത്തിലെ ദാരിദ്ര്യത്തെയാണ് കാണിക്കുന്നത്. ഒരു എഴുത്തുകാരനോ ചിത്രകാരനോ ആകാം ഇക്കൂട്ടർ. ദൈവത്തിലും നല്ല വിശ്വാസമുണ്ടാകും ഇക്കൂട്ടർക്ക്. വയസ്സ് കൂടുന്നതിനനുസരിച്ച് ഇവരുടെ കയ്യിലെ ധനത്തിനും വർധനവുണ്ടാകും. ഇനി കൈപ്പത്തികളിലെ മറുകിനെ കുറിച്ച് നോക്കാം. കൈപ്പത്തിക്കുള്ളിലെ മറുക് നല്ലതല്ല. ഇത് ജീവിതത്തിലുടനീളമുള്ള പ്രതിബന്ധങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ വിരലുകളിലുള്ള മറുകുകളും ശുഭസൂചനയല്ല. വിരലുകളിൽ മറുകുള്ളവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ നിറയെ തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ഇനി അടുത്തതായിട്ട് മുതുകിലെ മറുകിനെ കുറിച്ച് നോക്കാം. നട്ടെല്ലിന്റെ ഭാഗങ്ങളിൽ എവിടെയും മറുകുള്ളവർ പേരും പ്രശസ്തിയും നേടും എന്നുള്ളതാണ്. ഇത്തരത്തിൽ മറുകുള്ള വ്യക്തികൾ നേതാവോ മന്ത്രിയോ ആകാനുള്ള സാധ്യതയുണ്ട്. പുറത്തിന്റെ വലതുഭാഗത്ത് മറുകുള്ളവർ ആരോഗ്യവാന്മാരും ധൈര്യവാന്മാരുമായിരിക്കും. ഇടതുഭാഗത്ത് മറുകുള്ളവർ നയപരമായ രീതിയിലൂടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നവരാണ്.
ഇനി അടുത്തത് പൃഷ്ഠത്തിലെ മറുകുള്ളവരെ കുറിച്ച് നോക്കാം. വലതു പൃഷ്ഠത്തിലെ മറുകുള്ളവർ ജ്ഞാനികളും സർഗപരമായ കഴിവുള്ളവരുമായിരിക്കും. ഇത്തരം വ്യക്തികൾ കലാകാരന്മാരാകാനുള്ള സാധ്യതയുണ്ട്. ഇടതുഭാഗത്ത് മറുകുള്ളവർ ദാരിദ്ര്യ ജീവിതം നയിക്കുന്നവരായിരിക്കും. ദുരിതപൂർണമായിരിക്കും ഇവരുടെ ജീവിതം. ഇനി അടുത്തത് ജനനേന്ദ്രിയത്തിലെ മറുകിനെ കുറിച്ച് നോക്കാം. അമിതമായ ലൈംഗിക താല്പര്യം വെച്ചു പുലർത്തുന്നവരാണ് ഇക്കൂട്ടർ. ഇങ്ങനെയുള്ളവർക്ക് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് തുടയിലെ മറുകുകളെ കുറിച്ച് നോക്കാം. വലതു തുടകളിൽ മറുകുള്ളവർ ധീരന്മാരായിരിക്കും. ഇവർക്ക് വിദേശങ്ങളിൽ പോകാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും. സ്ത്രീകൾ മുഖേന ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്നോ ഇവർക്ക് ധനലാഭത്തിനിടയുണ്ട്. ഇടതു തുടയിൽ മറുകുള്ളവർ കലാപരമായ കഴിവുകളിൽ നിപുണരായിരിക്കും. അലസരും വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമുള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. ഇനി അടുത്തതായിട്ട് കാലുകളിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതു കാൽവണ്ണയിൽ മറുകുള്ളവർ എല്ലാ ഉദ്യമങ്ങളിലും വിജയം കൈവരിക്കുന്നവരായിരിക്കും. സ്ത്രീകളിൽ നിന്നും ഇക്കൂട്ടർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇടതു കാൽവണ്ണയിൽ മറുകുള്ളവർ തൊഴിൽ സംബന്ധമായോ ബിസിനസ്സുമായോ ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യുന്നവരായിരിക്കും. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും. വലതു കണങ്കാലിലെ മറുക് ദീർഘദൃഷ്ടിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ദൈവവിശ്വാസികളായിരിക്കും ഇക്കൂട്ടർ. ഇടതു കണങ്കാലിൽ മറുകുള്ളവരും തികഞ്ഞ ഭക്തരായിരിക്കും. വളരെ കുറച്ച് സംസാരിക്കുന്ന ഇക്കൂട്ടർക്ക് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് നിയമപരമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരാനിടയുണ്ട്. ഇനി അടുത്തത് പാദത്തിലെ മറുകിനെ കുറിച്ച് നോക്കാം. വലതു കാൽപാദത്തിൽ മറുകുള്ളവർക്ക് നല്ല പങ്കാളിയും നല്ല കുടുംബവും ലഭിക്കുന്നതായിരിക്കും. ദൈവഭക്തരായിരിക്കും ഇക്കൂട്ടർ. പങ്കാളിയുമായി വഴക്കിലേർപ്പെടുന്നവരാണ് ഇടതു കാൽപാദത്തിൽ മറുകുള്ളവർ. ഇത്തരക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. മറ്റുള്ളവരോട് കോപത്തോടെ പെരുമാറുന്നവരായിരിക്കും ഇവർ. കാൽപാദത്തിനടിയിൽ മറുകുള്ളവർ ധാരാളം യാത്ര ചെയ്യുന്നവരായിരിക്കും. നിറയെ ശത്രുക്കളുള്ള ഇവർ തന്നിഷ്ടക്കാരുമായിരിക്കും. കലകളെ പ്രണയിക്കുന്നവരായിരിക്കും ഇവർ. അപ്പോ എല്ലാവരുടെ ശരീരത്തിലും മറുകുകൾ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണോ മറുക്, അത് എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത്, നിങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ്, നിങ്ങളുടെ ഭാവി എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.